പിണറായിലെ സി മാധവൻ സ്മാരക വായനശാല വനിതാ ദിനത്തിൽ സംഘടിപ്പിച്ച പെണ്ണരങ്ങിന്റെ ഭാഗമായി വായനശാല പരിസരത്ത് ആണുങ്ങൾ ഒരുക്കിയ അടുക്കളയിൽ നിന്ന് ചപ്പാത്തിയും കുറുമയും ദോശയും ചട്നിയും എല്ലാം കഴിച്ച് അരങ്ങത്ത് ആട്ടവും പാട്ടുമായി വനിതകൾ. വായനശാലയുടെ വനിതാ വേദിയാണ് വേറിട്ട വനിതാ ദിന പരിപാടികൾ ഒരുക്കിയത്. പിണറായി പഞ്ചായത്ത് കുടുംബശ്രീ ചെണ്ടമേളം ട്രൂപ്പ് ധ്വനിയൊരുക്കിയ ശിങ്കാരിമേളത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് ഏതു പാട്ടും തിരിച്ചുപാടുന്ന ഫ്ലവേഴ്സ് ഫെയിം ദീപ പ്രദീപ് കാണികൾ ആവശ്യപ്പെട്ട പാട്ടുകളെല്ലാം തിരിച്ചുപാടി സദസ്സിനെ വിസ്മയിപ്പിച്ചു. പിണറായി കരാട്ടെ പരിശീലന കേന്ദ്രത്തിലെ വനിതകൾ കരാട്ടെ പ്രദർശനം നടത്തി. വായനശാല വനിതാവേദി കലാവിഭാഗം അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. പുരുഷന്മാർക്കായി നടത്തിയ ആവേശകരമായ അരവ് മത്സരത്തിൽ അമ്മിയിൽ തേങ്ങയും മുളകും ചേർത്തരച്ച് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. രാത്രി പന്ത്രണ്ട് മണിക്ക് ചെണ്ടമേളത്തോടെ രാത്രി നടത്തവും ക്യാമ്പ് ഫയറും നടത്തി. വായനശാലയിൽ രാത്രി ഉറക്കവും കഴിഞ്ഞ് രാവിലെയാണ് വനിതാ പരിപാടികൾ അവസാനിച്ച് വനിതകൾ തിരിച്ചുപോയത്. വനിതാവേദി ഭാരവാഹികളായ കെ വിമല, ഷൈന സനൽ, സിന്ധു പ്രമോദ്, പ്രിയങ്ക, സരിത രാജേഷ്, രഞ്ജിനി എന്നിവർ നേതൃത്വം നൽകി.
തെറ്റമുനക്കണി ഋതുസകലമോദുകതക ദേയരിതുസകലമു തൂക. വിവാഹനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി ചന്ദ്ര.
குழந்தை வடிவில் முருகா, மலை மான் மருகா, வேலவனே குமரா, செந்திலேறி வருவாய் அழகா. குழந்தை வடிவில் முருகா, மலை மான் மருகா.